ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഞാൻ സൺഡേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അന്ന് അനിയത്തിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളതിന് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ നേരത്തെ എണീച്ച് ആദ്യം എണീച്ചത് ഒരു കട്ടനൊക്കെ ഉണ്ടാക്കി കുടിച്ച്, അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളുടെ ബാക്കി രാവിലത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനെ ഒട്ടുമിക്ക ഒരുവിധം പണികളൊക്കെ ഓടി ഓടി ചെയ്തു. അപ്പോഴേക്കും ഇക്കാക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നു. ഇക്ക പുറത്ത് പോയി വന്നു. അപ്പോൾ ഇതാ മക്കളിനെയൊക്കെ വേഗം വേഗം റെഡിയാക്കി ഞാൻ റെഡിയായി. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഹിസൂറിൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഇതാ അവളെ റെഡിയാക്കിയിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. പിന്നെ അവൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ഫോൺ കൊണ്ട് പോയപ്പോൾ നേരെ നിന്നില്ല കേട്ടോ, ഒന്നും കൂടെ കൊണ്ടിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊരു വീഡിയോ ആക്കിയിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മളിതാ അങ്ങോട്ട് പോവാണ് കേട്ടോ. മണ്ണൂർ പത്രിപ്പാല അവിടെയാണ് കേട്ടോ അനിയത്തിൻ്റെ വീട്. മണ്ണൂർ പറയും. രണ്ട് അനിയത്തികളാണ് എനിക്ക്. എൻ്റെ നേരെ താഴെയുള്ള ആളാണ് മണ്ണൂരുള്ളത്. പിന്നെ ഒരാൾ വന്നിട്ട് കാനരത്താണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ കോങ്ങാട് ഭാഗത്തെത്തിയപ്പോൾ രണ്ടാമത്തെ അനിയത്തിയുണ്ട് പറഞ്ഞില്ലേ കാനരത്തെ, അപ്പോൾ അവളുടെ മോനെ അവിടെ നിന്ന് കിട്ടിയിട്ടോ. അപ്പോൾ അവനെയും കൂടെ വണ്ടിയിൽ കയറ്റി. ഇപ്പോൾ പിന്നെ സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ടൊന്നും വല്ലാതെ വിചാരിച്ച പോലെയൊന്നും പഴയ പോലെ വീട്ടിൽ പോകാൻ പറ്റുന്നില്ല. പിന്നെ അവനക്ക് വൈകുന്നേരത്തൊക്കെയാണ് മദ്രസ. നമുക്ക് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലും ഒന്ന് പോകാൻ പറഞ്ഞാൽ ഇപ്പം അതിന് പറ്റിയ സിറ്റുവേഷനല്ല. അപ്പം അതുകൊണ്ട് അപ്പോൾ പോക്ക് കുറച്ച് കമ്മിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നൊക്കെ ഇപ്പോൾ വളരെയൊക്കെ കമ്മിയാണ് കാണൽ കേട്ടോ. വീഡിയോ കോൾ വിളിക്കാറുണ്ട്, എന്നാലും നമുക്ക് ആ ഒരു നേരിട്ട് കാണാനും എടുക്കാനൊക്കെ ആ ഒരു ഇത് അല്ലേ. അപ്പോൾ പിന്നെതാ പിന്നെതാ അങ്ങനെ പോയി അവിടെ എത്തി. അത് അനിയനാണ് കേട്ടോ, രണ്ട് അനിയത്തികളും ഒരു അനിയനുമാണ്. അപ്പോൾ അതാ നമ്മളവിടെ എത്തി. നമ്മുടെ സുന്ദരൻ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഉറങ്ങി എണീച്ച് വന്ന് നിൽക്കുകയാണ് അവിടെ. പിന്നെ ഞങ്ങൾ പോയിട്ട് അവനെയൊക്കെ റെഡിയാക്കി കൊടുത്തു. അപ്പോൾ പിന്നെ ഈ ബർത്ത്ഡേ കുട്ടീൻ്റെ ഉപ്പയും നാട്ടിലില്ല കേട്ടോ. രണ്ട് രണ്ട് ഇളയച്ചന്മാരും ഗൾഫിൽ തന്നെയാണ്. അപ്പോൾ ഇതാ അവനെ റെഡിയാക്കി റെഡിയാക്കി കൊടുത്തിട്ട് മാറ്റിയിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾ അവർ തന്നെ ചാർട്ട് പേപ്പറിൽ കട്ട് ചെയ്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അവന് സന്തോഷത്തിനാണ് കേട്ടോ, ഇത് വാങ്ങാൻ കിട്ടാത്തതുകൊണ്ടല്ല, അവർക്ക് അതൊന്നും കൂടെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമില്ല അത് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതാ ബർത്ത്ഡേ കുട്ടീൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അവൻ്റെ ഉപ്പ. പിന്നെ അതാ കുട്ടികളങ്ങനെ കുറേ നേരം അവരുടേതായിട്ടുള്ള കളിയും ചിരിയും. പിന്നെ ഞാൻ ഇടയിൽ കൂടെ മോനെ മോൻ്റെ അടുത്ത് അവനെടുത്തിട്ട് ഒന്ന് പുറത്തുവന്ന് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ആളത്ര പെട്ടെന്ന് ചിരിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരമൊക്കെ മെനക്കെടുത്ത് നോക്കി ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ചെറുതായി ഒന്ന് ചിരിച്ചു. പിന്നെ അതാ ഹിസൂട്ടി പിന്നെ പെട്ടെന്ന് അവരെയൊക്കെ ആയിട്ടൊന്ന് കമ്പനിയായി. പിന്നെ അതാ അവിടെ കളിക്കുകയായിരുന്നു. ഹിസൂട്ടി ഡ്രസ്സ് വാങ്ങിച്ചത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനത് വാങ്ങാതെ നിൽക്കുക, മെയിൻ ചെയ്യാതെ നിൽക്കുക, ബാക്കി എല്ലാവരും അവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ട്. പിന്നെതാ ഇയാൾ ഇക്കാൻ്റെ അടുത്ത് വലിയ കൂട്ടൊന്നുമല്ല, ഇപ്പം എന്താണാവോ മെല്ലെ മടിയിൽ കയറി ഇരിക്കുന്നുണ്ട്. പിന്നെതാ ഇത് വന്നിട്ട് അവളുടെ നാത്തൂൻ്റെ മോനാണ് കേട്ടോ.
അപ്പോൾ അത് അവനെ വണ്ടി, ഇതൊക്കെ അവന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇത് വേറൊരു വണ്ടി, അങ്ങനെ ഡ്രസ്സുകൾ അങ്ങനത്തെ സാധനങ്ങൾ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ബർത്ത്ഡേ ഫംഗ്ഷനാണ്, ഒരുപാട് ഗ്രാൻഡായിട്ടൊന്നുമല്ല. അവൻ്റെ ഉപ്പ നാട്ടിലില്ലാത്തതുകൊണ്ട് ചെറുതായിട്ട് തന്നെയാണ്. അത്യാവശ്യം ഞങ്ങൾ വേണ്ടപ്പെട്ട മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഹിസൂട്ടി അത് നോക്കണം കേട്ടോ കളിക്കണതൊക്കെ. കുറച്ച് നേരം അങ്ങനെ ഇരുന്ന ശേഷം ഇനി ഫുഡ് കഴിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ നല്ല ബിരിയാണി, നല്ല സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു കേട്ടോ. പിന്നെ അതാ സാലഡ് ഉണ്ടായിരുന്നു, ചില്ലി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുക്കാൻ വിട്ടുപോയി സംഭവം. പിന്നെ അതടുത്ത നമ്മുടെ മെയിൻ പരിപാടി. കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ കേക്ക് മുറിക്കാനൊക്കെ സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ ഇതാണ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ വാങ്ങി റെഡിയാക്കി ഇനി അതൊന്ന് സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ കേക്കൊക്കെ സെറ്റാക്കി കേട്ടോ. ഇനിയിപ്പോൾ അതാ അവനെ ഒന്ന് പിടിച്ചിരുത്തി കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്തു. ആൾക്ക് മധുരം അങ്ങനെ തീരെ ഇഷ്ടമല്ല കേട്ടോ. മധുരം പറഞ്ഞാൽ അവനക്ക് ഇഷ്ടമല്ല. മധുരമുള്ള എന്ത് കൊടുത്താലും നമ്മൾ ഈ കയ്പുള്ള സാധനം കൊടുത്താൽ തുപ്പില്ലേ, എന്നാണെങ്കിലും തുപ്പും. കണ്ടോ മോ എക്സ്പ്രഷൻ, വേണ്ട പറഞ്ഞിട്ട് തട്ടി വീഴും. അതാ ഛർദ്ദിക്കാൻ പോകുന്നത് കേട്ടോ. അത് അവനക്ക് അങ്ങനെയാണ്, അവനക്കത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതാ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ എല്ലാ കുട്ടികളും വരി വരിയായിട്ട്. അപ്പോൾ അവളുടെ നാത്തൂൻ്റെ കുട്ടികളും മൂത്തശ്ശൻ്റെ കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ അവളുടെ മൂത്തശ്ശനാണ് കേട്ടോ. അപ്പോൾ അതാ മുപ്പരും പാടെ വേറൊരു കേക്കും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ രണ്ടാളും ഓരോന്നായിട്ട് കട്ട് ചെയ്യിക്കുകയാണ്. ആൾ നല്ല സൂപ്പറായിട്ട് പിടിക്കണൊക്കെ ഉണ്ട്, കഴിക്കില്ല എന്ന് മാത്രം കേട്ടോ. ഇനി അടുത്തതായിട്ട് അവിടെ ഗിഫ്റ്റ് കൊടുക്കണ തിരക്കാണ് കേട്ടോ ഓരോരുത്തരുടെ ആയിട്ട്. അപ്പോൾ മോൻ കൊടുത്തത് അവൻ ആദ്യം വാങ്ങിച്ചില്ല കേട്ടോ. ഇത് പിന്നെ കളറുള്ള കവറൊക്കെ കണ്ടപ്പോൾ വേഗം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്ന് ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഒരു മറ്റേ ഇതാണ് കേട്ടോ, ഫ്രെയിമാക്കിയിരിക്കണം, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് അവൻ്റെ താത്ത കൊടുത്താണ്. വലിയ ബോക്സിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ക്യൂട്ട് ക്യൂട്ട് ബോക്സ് ആക്കിയിട്ട് സെറ്റാക്കിയിട്ട് അതാ അവനക്ക് വണ്ടികളോ ടോയ്സും പിന്നെ ചോക്ലേറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഓരോന്ന് അവൾ തന്നെ എടുത്തിട്ട് കാണിച്ച് കളിപ്പിക്കാനും കാണിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അവനക്ക് സത്യത്തിൽ അതൊക്കെയാണ് കേട്ടോ നല്ല ഇഷ്ടമായത്. അതൊക്കെ കിട്ടിയപ്പോൾ നല്ല ചിരിയായിരുന്നു. അപ്പോൾ ഇതാ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ഒരാൾ ചെയ്യുന്ന പണിയുണ്ടോ, കേക്ക് കഴിക്കാൻ കൊടുത്താണ്. പിന്നെ അതാ ആ ഡ്രസ്സിലൊക്കെ മൊത്തമായി പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. പിന്നെ അതാ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.